പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ SIR form പൂരിപ്പിക്കുന്ന വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. കുറേ സംശയങ്ങൾ ആൾക്കാർക്കുണ്ട്. നമ്മളിതുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വന്ന സംശയങ്ങൾ കൂടെ ദൂരീകരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ 2002 SIR ഫോമിൽ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെയോ പേരുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം അത് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം നമ്മൾ എപ്പോഴും അതെടുത്ത് നോക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് ഓരോ വ്യക്തികളുടെയും പൂരിപ്പിക്കുന്നതിന് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ അതിൽ നല്ലത് അത് കൃത്യമായിട്ട് ഫുള്ളായിട്ട് വരുന്ന രീതിയിലൊരു സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നമുക്കത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് അത്യാവശ്യമുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിത് ഒരു ഫുൾ സ്ക്രീനിലേക്ക് ആക്കിയാണ്. ഇപ്പോൾ നമുക്കിവിടെ നാല് ഭാഗങ്ങളായിട്ടാണ് ഇതുള്ളത്. ഏറ്റവും മുകളിലൊരു ഭാഗമുണ്ട്, പിന്നെ ബാക്കി നാല് ഭാഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ സ്ക്രീൻ ആകുമ്പോൾ ഇത് മൊത്തത്തിൽ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ആ കാര്യം പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി ഞാനിത് ഫുൾ സ്ക്രീനാക്കി വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ഫോം തന്നെയാണ്. ഇവിടെ ഏറ്റവും ഇടത് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് വോട്ടറുടെ പേരും ഈ നിലവിലുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ മുകളിലുണ്ട്. ഇടത് സൈഡിൽ ആദ്യം നിലവിലുള്ള തിരഞ്ഞെടുപ്പ് ID കാർഡിൻ്റെ നമ്പർ ഉൾപ്പെടെ ഇവിടെ ഇടത് സൈഡിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഈ 2025 നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഈ ഒരു ഫോം SIR form ലഭിക്കുന്നതായിരിക്കും. രണ്ടാമതായിട്ട് ഇവിടെ നമ്മുടെ ക്രമ നമ്പര്, ഭാഗം, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്കാനർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് വലത് സൈഡിൽ നമുക്ക് ഫോട്ടോ, നമുക്ക് നമ്മുടെ നിലവിലെ ഫോട്ടോ വേണ്ട എന്നുണ്ടെങ്കിൽ പുതിയൊരു ഫോട്ടോ പതിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആദ്യത്തെ അത്രയും ഓപ്ഷനിലുള്ളത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഫസ്റ്റ് ഈ ഓപ്ഷനിൽ നമുക്കിവിടെ കുറേ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ കൊടുക്കാൻ. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള ഡീറ്റെയിൽസ്. നമുക്കിപ്പോൾ ഈ 2025 ഉള്ള തെരഞ്ഞെടുപ്പ് ID card, date of birth, നമ്മുടെ പേരിൻ്റെ അകത്തെ ഇനിഷ്യൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളത് എങ്ങനെയാണോ അതേ രീതിയിലാണ് ഈ ആദ്യത്തെ ഭാഗത്ത് നമുക്ക് രേഖപ്പെടുത്തേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നിലവിലുള്ള വിവരങ്ങളാണ് നമ്മളിപ്പോൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് ജനനത്തീയതിയാണ്. അപ്പോൾ ജനനത്തീയതി ഇവിടെ ഡേറ്റ്, മാസം, വർഷം എന്ന രീതിയിലാണ് കൊടുക്കേണ്ടത്. പല ആളുകൾക്കും പണ്ടത്തെ പ്രായമുള്ള ആളുകൾക്കൊക്കെ തന്നെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് കൃത്യമായിട്ട് കാണത്തില്ല. അപ്പോൾ വർഷം മാത്രമായിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു രേഖയിൽ നിങ്ങളുടെ ലൈസൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലോ മറ്റേതെങ്കിലും രേഖയിൽ ആധാർ കാർഡിലോ അങ്ങനെ നോക്കുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അതിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് എഴുതുക. അതല്ലെങ്കിൽ വർഷം മാത്രമേ അറിയത്തുള്ളെങ്കിൽ ആ വർഷം മാത്രമായിട്ട് എഴുതുക. രണ്ടാമത് ഇവിടെ ആധാർ നമ്പറാണ് കൊടുക്കാൻ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഓപ്ഷനിലാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആധാർ നമ്പർ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളത് കൊടുക്കാതിരിക്കരുത്, കൃത്യമായിട്ട് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ അടുത്ത പണി വരും, അത് ലിങ്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ മൊബൈൽ നമ്പർ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. മൊബൈൽ നമ്പർ ഇപ്പോൾ എല്ലാവർക്കും ഒരു വീട്ടിലെ ചിലപ്പോൾ 5-6 പേരുണ്ടെങ്കിൽ ആ 6 പേർക്കും മൊബൈൽ നമ്പർ ഇല്ലെങ്കിൽ അതിലെ അത്യാവശ്യം വിളിച്ചാൽ കിട്ടുന്നതും ഫോണെടുത്ത് അറ്റൻഡ് ചെയ്യുന്ന ഒരാളിൻ്റെ നമ്പർ ബാക്കിയുള്ള ആളുകൾക്ക് കൂടെ കൊടുക്കുക.
ഇവിടെ അടുത്തതായി എൻ്റെ പിതാവിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഈ ഫോമിൽ ഉൾപ്പെട്ട വ്യക്തിയുടെ, എൻ്റെ പേരിലുള്ള ഫോമാണ്. അപ്പോൾ ഇവിടെ എൻ്റെ പിതാവിൻ്റെ പേരാണ് എഴുതേണ്ടത്.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ എപ്പിക് നമ്പർ, ഇപ്പോഴത്തെ എപ്പിക് നമ്പർ, ഈ 2025 ഇപ്പം ഒരു ഐഡൻറ്റി കാർഡ് ഉണ്ടെങ്കിൽ ആ നമ്പർ ലഭ്യമാണെങ്കിൽ ആ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. മാതാവിൻ്റെ പേര് എഴുതുക. മാതാവിൻ്റെ നിലവിലെ ഇപ്പോഴത്തെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരഞ്ഞെടുപ്പ് ID കാർഡിലെ നമ്പറാണ് ചോദിക്കുന്നത്. അപ്പം മാതാവും പിതാവും ഒക്കെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രം എഴുതിയാൽ മതിയോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, മാതാവും പിതാവും ഉണ്ടെങ്കിൽ അവരുടെ പേരുകൾ കൃത്യമായിട്ട് കൊടുക്കുക, ജീവിച്ചിരുന്നാലും ജീവിച്ചിരിപ്പില്ലേലും. പിന്നെ എപ്പിക് നമ്പർ ചിലപ്പോൾ നിങ്ങൾക്ക് ലഭ്യമല്ലെങ്കിൽ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കൂടെ ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ SIR ഫോമിൽ തന്നെ നിലവിലെ എപ്പിക് നമ്പർ അവർക്ക് ഇവിടെ മുകളിൽ ഏറ്റവും മുകളിൽ ഇടത് സൈഡിൽ ഏറ്റവും മുകളിൽ നമ്മുടെ ആ പ്രൊഫൈലിൻ്റെ അവിടെ അവരുടെ ആ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എപ്പിക് നമ്പർ കാണും. അപ്പോൾ അതെടുത്ത് എഴുതിയാൽ മതി. ഇനി അടുത്ത് പങ്കാളിയുടെ പേരാണ്. പങ്കാളി എന്ന് പറഞ്ഞാൽ നമ്മൾ വിവാഹം കഴിച്ച് ഒരുമിച്ച് താമസിക്കുന്നവരുടെ കാര്യമാണ്. വിവാഹബന്ധം വേർപെടുത്തിയൊക്കെയാണെങ്കിൽ വേണമെന്നില്ല, വിവാഹം കഴിക്കാത്തവർക്കും ബാധകമല്ല. വിവാഹം കഴിച്ച് കൂടെ പങ്കാളി ഉള്ളവർക്ക് മാത്രമാണ് ഈ ഒരു കാര്യം ബാധകം. അപ്പോൾ അവരുടെ പേരും പങ്കാളിയുടെ ഇലക്ഷൻ ID കാർഡിൻ്റെ നമ്പരും കൊടുക്കണം. നമ്മൾ ഇത്രയും നേരം കൊടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ നിലവിലെ വിവരങ്ങളാണ്. 2025 നമ്മുടെ കയ്യിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടെ അവസാന SIRൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ, അതായത് 2002 പിന്നെ ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകളുടെ വിവരങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോഴത്തെ വിവരങ്ങളല്ല, 2002. അപ്പം 2002 ഇപ്പോൾ ഈ എൻ്റെ ഫോമാണല്ലോ ഇതുള്ളത്. ഈ എൻ്റെ ഫോമിൽ ഈ 2002 വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ലിങ്ക് വഴി നോക്കിയപ്പോൾ എൻ്റെ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്താൽ മതി. അതല്ല, എൻ്റെ പേരില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഇവിടെ ഒന്നും എഴുതണ്ട.
അപ്പം നിങ്ങൾക്ക് കിട്ടിയ ഫോമിൽ ഈ SIR link വഴി നിങ്ങളുടെ പേര് 2002 ഇല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഇടത് സൈഡിൽ താഴെ കാണുന്ന ഈ അവസാന SIRൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ എന്ന ഭാഗത്ത് നിങ്ങളൊന്നും എഴുതേണ്ട കാര്യമില്ല. ഇപ്പോൾ എൻ്റെ പേര് ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ പേര് ഇവിടെ വോട്ടറുടെ പേരായിട്ട് എഴുതുകയാണ്. ഇവിടെ എപ്പിക് നമ്പർ ചോദിച്ചിട്ടുണ്ട്. അത് എനിക്കിവിടെ ഏറ്റവും മുകളിൽ നിലവിലുള്ള എപ്പിക് നമ്പർ ഇവിടെ ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചിലപ്പോഴെങ്കിലും ചിലരുടെ പഴയ എപ്പിക് നമ്പർ വ്യത്യാസമായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭാഗത്ത് കൊടുക്കുന്ന എപ്പിക് നമ്പർ പഴയതുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. ഇല്ലെങ്കിൽ അത് പിന്നെ നമ്മുടെ പുതിയ നമ്പർ ഉള്ളതെങ്കിൽ ആ നമ്പർ തന്നെ ആയിരിക്കും പഴയത്. നമ്മൾ എന്ന് കാർഡ് എടുത്തോ ആ കാർഡ് തന്നെയാണ് നമ്മുടെ കയ്യിൽ നിലവിലുള്ളതെങ്കിൽ നമ്മൾ എന്ന് വോട്ട് ചെയ്യുന്നു അന്ന് മുതൽ ഒരു കാർഡ് തന്നെയാണ് ഉള്ളത്. ആ നമ്പർ തന്നെയാണ് ഇവിടെ ഏറ്റവും മുകളിൽ വന്നിരിക്കുന്നതെങ്കിൽ ആ നമ്പർ തന്നെ നിങ്ങൾ ഇവിടെ എഴുതിയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ കാർഡ് വേറെ ഉണ്ടായിരുന്നെങ്കിൽ അത് എഴുതണമെന്ന് നിർബന്ധമില്ല. എങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് SIRൻ്റെ ആ ഒരു പിന്നെ ലിങ്ക് വഴി നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ പേരിനോടൊപ്പം ആ ഒരു നമ്പർ ചിലരുടെയെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുന്ന് ഇത് എഴുതിയെടുക്കാം. എഴുതി ഇവിടോട്ട് നമുക്ക് പൂരിപ്പിക്കാവുന്നതാണ്. അത് നിർബന്ധമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. ബന്ധുവിൻ്റെ പേരെന്ന് പറയുമ്പോൾ എൻ്റെ അന്ന് SIR ലിസ്റ്റിൽ എൻ്റെ അച്ഛൻ്റെ പേരുണ്ടായിരുന്നു, എൻ്റെ അമ്മയുടെ പേരുണ്ടായിരുന്നു, എൻ്റെ സഹോദരങ്ങളുടെ പേരുണ്ടായിരുന്നു, എൻ്റെ മൂത്ത സഹോദരങ്ങളുടെ പേരുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അന്ന് ഉണ്ടായിരുന്നതിൽ ഏറ്റവും മുതിർന്ന ആളെന്നുള്ള നിലയിൽ ഏറ്റവും അടുത്ത രക്തബന്ധം എന്ന നിലയിലും എൻ്റെ അച്ഛൻ്റെ പേര് തന്നെയാണ് ഞാൻ ഇവിടെ ബന്ധുവിൻ്റെ പേരായിട്ട് കൊടുക്കുന്നത്. ഇവിടെ ബന്ധം ചോദിച്ചിട്ടുണ്ട്, അത് പിതാവ് എന്നുള്ളതാണ്. മനസ്സിലായല്ലോ. ഇവിടെ ജില്ല ചോദിച്ചിട്ടുണ്ട്, ആലപ്പുഴ. സംസ്ഥാനത്തിൻ്റെ പേര് കേരളം. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എഴുതുന്ന ഭാഗത്ത് പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഇപ്പോൾ നിലവിലുള്ള നിയമസഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ കായംകുളമാണ്. പക്ഷേ അന്ന് ഈ 2002 SIR list വരുന്ന സമയത്ത് ഞാനും എൻ്റെ ബന്ധുക്കളും ഒക്കെ ഉള്ളവർ വോട്ട് ചെയ്ത മണ്ഡലം എന്ന് പറഞ്ഞാൽ മാവേലിക്കര നിയോജക മണ്ഡലമായിരുന്നു. അപ്പോൾ ഞാനിവിടെ എഴുതേണ്ടത് മാവേലിക്കര നിയോജക മണ്ഡലത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്. ഇവിടെ നമുക്ക് ആ നിലവിൽ ഞാൻ പറഞ്ഞ ലിങ്ക് വഴി പോകുമ്പോൾ ലഭിക്കുന്ന ആ ഒരു ക്രമ നമ്പറുണ്ട്. അതായത് ആദ്യത്തെ 3 നമ്പറുകളാണ്. ആദ്യം ഇടത് സൈഡിൽ നിന്ന് തുടങ്ങുന്ന ആദ്യത്തെ നമ്പറാണ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും, നമ്മളും നമ്മളോടൊപ്പമുള്ള ആളുകൾക്കെല്ലാം തന്നെ ഒരു നമ്പർ തന്നെ ആയിരിക്കും. പിന്നെ ഭാഗം നമ്പരും ഏകദേശം കുറച്ച് ആളുകൾക്കെല്ലാം തന്നെ ഒരു നമ്പർ തന്നെ ആയിരിക്കും. നമ്മുടെ ആ ഒരു ലിസ്റ്റിലുള്ള നമ്പർ തന്നെ ആയിരിക്കും ഭാഗം നമ്പറായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ക്രമ നമ്പറാണ് വരുന്നത്. ക്രമ നമ്പറാണ് ഒരു നമ്മുടെ തൊട്ടടുത്തടുത്തുള്ള നമ്പറുകൾ മാറി മാറി ഇപ്പം 100, 101, 102, 103 അങ്ങനെ വരും. അപ്പോൾ അത് നമ്മുടെ ആ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ പേര് ഇതിൻ്റെ അകത്തുള്ളതുകൊണ്ട് SIR ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ അന്നത്തെ ക്രമ നമ്പർ എന്താണോ അതാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കൊടുത്തു. ഇത് ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അടുത്തത് ലാസ്റ്റ് കോളം വരികയാണ്. ലാസ്റ്റ് കോളത്തിൽ മുൻ കോളത്തിൽ അവസാന SIR പേര് നൽകിയിരിക്കുന്ന വോട്ടറിൻ്റെ ബന്ധുവിൻ്റെ വിവരങ്ങളാണ് ചോദിക്കുന്നത്. മനസ്സിലായല്ലോ? ഇപ്പം ഇവിടെ ഇടത് സൈഡിൽ നമ്മുടെ പേര് SIR ഇല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ പൂരിപ്പിക്കുന്നില്ലെന്ന് വെച്ചു. ഇപ്പം നമ്മളിവിടെയാണ് പൂരിപ്പിക്കേണ്ടത്. ഇവിടെ വരുമ്പോൾ ഇനി നമ്മുടെ പേരാണോ ചോദിക്കുന്നത്? അല്ല, നമ്മുടെ ഡീറ്റെയിൽസ് അല്ല ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ SIR പേരുണ്ടായിരുന്ന വ്യക്തികളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആ SIR നമ്മുടെ പേരല്ല, ഈ അപേക്ഷകൻ്റെ പേരല്ല ഇവിടെ എഴുതേണ്ടത്. പല ആൾക്കാരും അപേക്ഷകൻ്റെ പേരാണെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിച്ച് ഈ പേരെന്നുള്ളിടത്ത് അപേക്ഷകൻ്റെ പേരെഴുതും. അപേക്ഷകൻ്റെ പേരല്ല എഴുതേണ്ടത്. SIR ഉണ്ടായിരുന്ന നമ്മുടെ പേരില്ല, അതുകൊണ്ടാണ് നമ്മളിവിടെ പൂരിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു ബന്ധുവിൻ്റെ പേര് ഈ SIR കാണുമല്ലോ, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ മുത്തച്ഛൻ, മുത്തശ്ശി, അതല്ലെങ്കിൽ സഹോദരങ്ങൾ, ഇവരാരുടെയെങ്കിലും പേരുണ്ടായിരിക്കും. ഇത് ഇത്രയും പേരാണ് പ്രധാനപ്പെട്ട രക്തബന്ധമുള്ള പേരുകളെന്ന് പറയുന്നത് മെയിനായിട്ട് അതാണ്. ഇത് ഇത്രയും ഇല്ലെങ്കിൽ മാത്രമേ മറ്റാരുടെയെങ്കിലും ബന്ധുക്കാരുടെ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മളിവിടെ നിങ്ങളുടെ അച്ഛൻ്റെ പേര് SIR ഉണ്ടെന്ന് വെച്ചു, അല്ലെങ്കിൽ അമ്മയുടെ പേരുണ്ടെന്ന് വെച്ചു, അതല്ല മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെ പേര്, ആരുടെ പേരാണ് ഉള്ളത്, അപ്പോൾ അതിൽ ആ ഏറ്റവും അടുത്ത രക്തബന്ധമുള്ള ആളുടെ പേര് ഇവിടെ പേരെന്നുള്ളിടത്ത് കൊടുക്കാം. രണ്ടാമത് എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ ആ എപ്പിക് നമ്പർ അന്നത്തെ അവരുടെ പുതിയതല്ല പഴയ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ മാത്രം ഇവിടെ കൊടുക്കുക. എന്നിട്ടിപ്പം തൊട്ട് താഴെ ബന്ധുവിൻ്റെ പേരെന്നുണ്ട്. ഇപ്പം ചില ആൾക്കാർ ബന്ധുവിൻ്റെ പേരെന്ന് പറയുമ്പം ഈ അപേക്ഷകൻ്റെ പേര് എഴുതി വെക്കും. അപേക്ഷകൻ്റെ പേരല്ല അവിടെ എഴുതേണ്ടത്. ഈ ബന്ധുവിൻ്റെ പേരെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പേര് കൊടുത്തല്ലോ, ഇവിടെ ഫസ്റ്റ് പേര് കൊടുത്ത് ആ പേര് കൊടുത്തേക്കുന്ന നമ്മുടെ ഒരു ബന്ധുവിന്, ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് കൊടുത്തെന്ന് വെച്ചു. അപ്പം അച്ഛൻ്റെ അച്ഛൻ്റെ പേരാണ്, അല്ലെ അച്ഛൻ്റെ അമ്മയുടെ പേരാണ്, അല്ലെ അച്ഛൻ്റെ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബന്ധുവിൻ്റെ പേരാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഞാനിവിടെ അച്ഛൻ്റെ അച്ഛൻ്റെ പേരോ അച്ഛൻ്റെ അമ്മയുടെ പേരോ എനിക്കിവിടെ കൊടുക്കാം. മനസ്സിലായോ? അതല്ലെങ്കിൽ അമ്മയുടെ അമ്മയുടെ പേരോ അമ്മയുടെ അച്ഛൻ്റെ പേരോ. ഇതെന്ന് പറഞ്ഞാൽ ബന്ധു, ഇവിടെ നമ്മളിപ്പോൾ ആരുടെ പേരാണോ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ അച്ഛൻ്റെ പേര് കൊടുത്തെന്ന് നിങ്ങൾ വിചാരിച്ചു, അച്ഛൻ്റെ പേര് കൊടുത്തു, അപ്പം എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പേരാണ് ഈ ബന്ധുവിൻ്റെ പേരായിട്ട് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ ബന്ധം ചോദിക്കുമ്പോൾ പിതാവ്, മനസ്സിലായോ? ഈ പേര് കൊടുത്തിരിക്കുന്ന ആളുടെ പിതാവിൻ്റെ പേര്, പിതാവ് ആണ് ഈ ബന്ധുവായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ കൊടുക്കേണ്ടത് എന്താ? ജില്ല കൊടുക്കണം, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര് കൊടുക്കണം, പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് കൊടുക്കണം. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് കൊടുക്കുമ്പോൾ നമ്മൾ നിലവിലുള്ള നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് മാറിയിട്ടില്ലെങ്കിൽ അത് തന്നെ കൊടുക്കാം. അതല്ല, ചില സ്ഥലങ്ങളിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എൻ്റെ നിയമസഭാ മണ്ഡലം ഇപ്പോൾ കായംകുളമാണ്, നേരത്തെ മാവേലിക്കരയായിരുന്നു. അപ്പോൾ മാവേലിക്കരയായിരുന്നുകൊണ്ട് ഞാനിവിടെ മാവേലിക്കരയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മാവേലിക്കര കൊടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ലിങ്കിൽ നിന്ന് നിങ്ങളെടുത്ത ആ ഡീറ്റെയിൽസ് 2002 SIR-ൻ്റെ ആ ഒരു ഡീറ്റെയിൽസിൽ നിന്ന് ആദ്യത്തെ നമ്പർ എന്നാണ്, ആദ്യത്തെ, അതായത് തുടങ്ങുമ്പോൾ 3 നമ്പർ അടുപ്പിച്ചടുപ്പിച്ച് വരും. 3 2 5 നമ്പറാണ് നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത്, അടുപ്പിച്ചുള്ള കോളങ്ങളിലായിട്ട് വരുന്നത്. അതിലെ ആദ്യത്തെ കോളത്തിലുള്ളതാണ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്ന് പറയുന്നത്. ആ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് തന്നെ ആയിരിക്കും. നമ്മുടെ ആ ലിസ്റ്റിലുള്ള മുഴുവൻ പേർക്കും ഒരു നമ്പർ തന്നെ ആയിരിക്കും. പിന്നെ ഭാഗം നമ്പർ വരുന്നുണ്ട്. ഭാഗം നമ്പരും നമ്മുടെ അതിനോട് ചേർന്ന് അടുത്ത് കുറേ ആളുകൾക്ക് ഒരേ നമ്പർ തന്നെ ആയിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പിന്നെ ക്രമ നമ്പറാണുള്ളത്. ക്രമ നമ്പറിലാണ് ചെറിയ വ്യത്യാസം വരുന്നത്. ഇപ്പം 100 ആണെങ്കിൽ അടുത്ത 101, അല്ലെങ്കിൽ 90, 95, 96, 97, 98, അങ്ങനെ ആ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നതാണ് ക്രമ നമ്പർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ആ ക്രമ നമ്പർ, നിങ്ങളുടെ എന്നല്ല, ഈ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഈ SIR പേരുണ്ടായിരുന്ന ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ആ കാര്യങ്ങളാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഇപ്പോൾ മനസ്സിലായല്ലോ? അതായത് ഇവിടെ നിങ്ങൾ SIR പേരുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. SIR ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ ഈ വലത് സൈഡിലാണ് പൂരിപ്പിക്കേണ്ടത്. ഇത്രയും പൂരിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് താഴെ ഇവിടെ വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബ അംഗത്തിൻ്റെയോ ഒപ്പ്, ഇടത് തള്ളവിരലിൻ്റെ അടയാളം, അതായത് ഒപ്പിടാൻ അറിയാത്ത ആളുകളാണെങ്കിൽ ഇടത് വശത്തെ കൈയുടെ തള്ളവിരലിൻ്റെ അടയാളം വേണം പതിക്കാൻ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മുതിർന്ന ഒരംഗത്തിന് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒപ്പിട്ടുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ഒപ്പിടാവുന്നതുമാണ്. അപ്പോൾ എന്നിട്ട് ആ ഒരു ബന്ധം, ഇപ്പം എൻ്റെ അച്ഛനാണ് ഇതിൽ ഒപ്പിടുന്നതെങ്കിൽ, ഞാൻ നാട്ടിലില്ല, എൻ്റെ അച്ഛനാണ് ഇതിൻ്റെ പേരിൽ ഒപ്പിടുന്നതെങ്കിൽ ആ ഒപ്പിട്ട് ആ ഒപ്പിനടിയിൽ തീയതി എഴുതിയിട്ട് പിതാവ് എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിരിക്കണം. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ സംശയം കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് പറയാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ പറയാവുന്നതാണ്. Okay, thanks for watching.